ഗ്ലാസിന്റെ സൗണ്ട് ആക്കട്ടെ. എന്താ ചങ്കുട്ടി ഇങ്ങനെ ചോറ് കളഞ്ഞെങ്കി? പെൺകുട്ടിയെ കൈയേറ്റ് കടക്കാൻ നോക്കിക്കാ. വെള്ളം കുടിക്കണേ. ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome. ചായ എടുക്കട്ടെ. കമന്റ് ഇട്ടോളൂ, കൊടയല്ല, കമന്റ് ഇട്ടോളൂ. വരൂ, welcome. എന്തൊക്കെയാണ് പറയൂ.
പൊന്നെ, പൊതി കിട്ടിയാ?
പൊതി അവിടെ ഉണ്ട്, മേലുണ്ട്.
കിട്ടിയാ?
ഇല്ല, എടുത്തിക്കില്ല. പൊതി ഇട്ട് കൊടുക്കാ പിന്നെ. ഇട്ടിക്കില്ല, പൊതി അവിടെ ഉണ്ട്.
പൊതി പുതിയ ഉണ്ടെന്ന്.
ഏ?
പുതിയുണ്ട്.
അതന്നെയാ പറഞ്ഞേ, അത് ഞാൻ അതിന്റെ മേലെ വെച്ചിട്ടുണ്ട്, ഊഞ്ഞാലുണ്ട്.
ആ, നീ അതന്നെ ആയിട്ട് വെച്ചതാ.
ആ, രണ്ടുപേരുണ്ടല്ലോ ഇവിടെ, വരൂ, കമന്റ് ചെയ്യൂ, വരൂ, welcome. ഉള്ളവര് ലൈക്ക് ചെയ്ത് വന്നോളൂ.
നിന്നോട് മിണ്ടരുത്.
ഓൺലൈൻ സർക്കാ.
ചോറ് എത്രയാ മാറ്റുന്നത് നീ?
ഉറക്ക് വരുന്നുണ്ടേ. വേഗം വാ, വാ, മോളെ, കയ്യായിട്ട് കടന്നുറങ്ങേ, ബാ. വീണ്ടും വാങ്ങിയത്. വരൂ, welcome. മൂന്ന് പേരുണ്ടല്ലോ, എന്താണ് കമന്റ് ചെയ്യാത്തത്? നേരത്തെ ലൈവ് കട്ടായി കേട്ടോ, താനെ കട്ടായി.
അന്ന് ചെയ്തു.
ഇവിടെ വരൂ, പറയൂ, എന്തൊക്കെയുണ്ട്? എല്ലാവരും വന്നോളൂ. എല്ലാരും പോയോ? ആരും ഇല്ല ഇവിടെ?
ഇതിപ്പോ തന്നെ രണ്ടാളും ഇത് ബിസ്ക്കറ്റ് ആയിട്ട്.
അത് സൂപ്പർ റെസിപ്പിയാ. ഇപ്പൊ തിന്നണ്ട. ഇപ്പൊ ഈ ചോറ് നേരെ വേറെ എന്തെങ്കിലും കുടിക്കണമെങ്കിൽ വേണ്ട, രാവിലെ തിന്നോട്ടെ. പിന്നെ നാളെ വൈകുന്നേരം ചായ
മെല്ലെ, മെല്ലെ. പൊളിഞ്ഞു.
അപ്പത്തേക്ക് വയനാട്ടിൽ ആക്കിയത്. അപ്പത്തേക്ക്
ആ വൈകുന്നേരം രാത്രി പിന്നെ അമ്മയുണ്ട് വേണ്ടിട്ട്.
രാത്രി.
ഇപ്പൊ ഫുഡ് കഴിച്ചല്ലേ കൊണ്ടാ. വേണ്ടല്ലോ, തിന്നണ്ട. ഇവിടെ വരൂ, welcome, comment ചെയ്തോളൂ.
ആ പൊട്ടോട്ട് തിന്നോട്ടെ.
തിന്നണ്ടടി കുട്ടാ, അവിടെ വെക്കടാ. ബാവിടെ, എടി വാവിടോ, വെക്കടി അവിടെ.
അത് പൊട്ടോട്ട്, തിന്നോട്ടെ.
ആരോ വന്നിട്ടുണ്ടല്ലോ, വരൂ, welcome, like അടിച്ച് വരൂ.
പൊട്ടാട്ടി ബാക്കി എടുത്ത് വെച്ചാൽ മതി. ഹലോ.
ഇവിടെ വന്നോളൂ, കമന്റ് ചെയ്യൂ. എന്താണ് ആരും കമന്റ് ഇടാത്തത്? തർക്കമൊന്നുമില്ലല്ലോ, പിന്നെന്താണ്?
ആണ്ട വാവതി ഇപ്പൊ പൊട്ടിക്കണ്ട.
പൊട്ടാട്ടോ, ഇത് പൊട്ടാട്ടോ. ബിസ്ക്കറ്റ് അല്ല, ബിസ്ക്കറ്റ് കുടിക്കുന്നില്ല.
അനക്കറിയാ, അത് വെറുതെ തിന്നിക്കണം. നിങ്ങൾ ഓളുകൊണ്ട് ഓളെ കൊണ്ട് ഈ ചമക്കുട്ടി പണ്ട് ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോ എല്ലാം ഓക്കറിയാം. ഇവക്കൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെ തിന്നില്ലേ? മര്യാദക്ക് പഠിച്ചിട്ട് പറ്റുള്ളൂ. എന്നിട്ട് കൊടുക്ക്. ചമക്കുട്ടി എഴുതി കൊടുത്ത് ഇന്നത്തോളം ഫുള്ള് പറഞ്ഞു. അതാ നിങ്ങൾക്ക്.
ഇത് ഒരെണ്ണം എനിക്കും വേണം, അതാ ഞാൻ കൊടുക്കുന്നത്. ഇത് ബിസ്ക്കറ്റ് അല്ലേ ഇത്?
അതുകൊണ്ട് അനക്കൊന്നും
എല്ലാവർക്കും ഇത്. ഒരെണ്ണം നിനക്ക്.
ഒരെണ്ണം അനക്കോ.
ഒരെണ്ണം നിനക്ക്.
അത് തണുത്ത് പോയില്ലേ? ഒട്ടോക്കണം.
ഒരെണ്ണം എനിക്ക്.
ഒട്ടോക്ക്, ഒട്ടോക്ക്. വേ ബാബയും കൊടുക്കിട്ടാ. വരൂ, welcome, comment ഇട്ടോളൂ.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈത്തപ്പഴം രണ്ടെണ്ണം.
ഒരെണ്ണം ഉണ്ടാ അനക്ക് തരാത്തെ. എനിക്ക് നല്ല രസം ഇതല്ലേ വെളുപ്പം പൊട്ടിക്കാനാ.
രണ്ട് ഈത്തപ്പഴം കേട്ടോ.
ഏതാടുക?
ഞാൻ ആള് കൊടുത്തു. നിങ്ങളോട്
അയ്യോ ചമ്മക്കുട്ടി.
ആ.
ഒറ്റ നോട്ട് ഓ കൊടുക്ക്.
കൊടുത്തതാ മൂന്നെണ്ണം.
ഓക്ക് രണ്ട് കൊടുക്കും, ഇനി രണ്ടെണ്ണം.
ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം കൊടുക്കുക ആവശ്യമായ കുട്ടിമാർക്ക്.
ഒന്നുകൂടെ. അത് മൂന്നെണ്ണല്ലേ എനിക്കുള്ള?
ആ ആ.
നന്നാഴ്ച ഇനി വരരുത് കേട്ടാ.
ആ.
ഇനി വന്ന അടിയോടടിയാ.
അവിടെ വെക്ക്.
വരൂ, welcome. ഇവിടെ ആരാ ഉള്ളത്? ശ്ശെ, ആരുമില്ലേ? എല്ലാരും പോയോ? ഒറ്റ ഒരാൾ വരുന്നില്ലല്ലോ ഇവിടെ. എന്ത് പറ്റിയുണ്ട് ലൈവിന്? വരൂ, ആരോ വന്നിട്ടുണ്ടല്ലോ. കമന്റ് ചെയ്യൂ.
ഈത്തപ്പഴം
ആ, ഇതിപ്പോ എന്തിനാ? എന്താണ് ആരും ലൈക്ക് അടിച്ച് വരൂ, കമന്റ് ചെയ്യൂ.
നിന്നെ കണ്ടപ്പൊക്കം നന്ദനം താനും തന്നെ തന്നാ.
എന്താണ് ആരും മിണ്ടാതിരിക്കുന്നേ? ഇവിടെ വരൂ, പറയൂ, കമന്റ് ചെയ്യൂ. ഞാനും ആരോ ഒരാളുണ്ടല്ലോ ഇവിടെ. വരൂ, welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ.
ഈത്തപ്പഴം.
പൊന്നാളാ പോയി ഉറങ്ങി.
രാവിലെ മാത്രം പണി.
വരൂ, welcome. എന്താണ് ആരും കമന്റ് ഇടാത്തെ? ആരുമില്ലേ ഇവിടെ? കുറെ നേരം.
എന്താണ് ആരും കമന്റ് ഇടാത്തെ? ആരുമില്ലേ ഇവിടെ? എന്ത് പറ്റി എല്ലാവർക്കും? എന്താണ് ആരും എന്റെ ലൈവിൽ വരാത്തത്? ഇപ്പോൾ നെഞ്ചത്ത് അല്ലേ കളരിക്ക് പുറത്തുനിന്ന് മേലോട്ടാണ് അവസ്ഥ. ഇവിടെ വരൂ, welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ. ഇന്നെന്താണ് ആരും വരാത്തെ? വരൂ, രണ്ടുപേരുണ്ടല്ലോ. കമന്റ് ഇടുന്നവരാണെങ്കിൽ പെട്ടെന്ന് വരൂ, കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് വന്നോളൂ, കമന്റ് ചെയ്യൂ. എല്ലാരും പാട്ടോ, ഇവിടെ വരൂ, welcome. എന്താണ് ആരും കമന്റ് ലൈക്കൊന്നും ചെയ്യാത്തെ?
നിങ്ങളില്ല സങ്കടം മാറിയോ? ഒരു ചിത്രം പറഞ്ഞു അടുത്തത്
എന്താ മതി?
ഇവിടെ
ആ, ഒരു ലൈക്ക് വന്നല്ലോ. കമന്റ് വരട്ടെ, കമന്റ്
ചോക്കോ ബിസ്ക്കറ്റ്.
ഇതാ
വന്നോളൂ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആളുണ്ട് ഇവിടെ, വരൂ, കമന്റ് ചെയ്യൂ. ആരാണ് ആ ലൈക്ക് തന്ന ആള്? വന്നാട്ടെ വന്നാട്ടെ, പെട്ടെന്ന് വരൂ, കമന്റ് ചെയ്യൂ.
ഇനി പോയി ഉറങ്ങ്. വേഗം പോയി. എന്താണ് ലൈക്ക് മാത്രമേ ഉള്ളൂ, കമന്റ് ഇല്ല. കമന്റ് തരുന്നില്ല എല്ലാരും. കമന്റ് ഇടൂ, ഇവിടെ വരൂ. വരുന്നവരൊക്കെ ലൈക്കും കമന്റും എല്ലാം ചെയ്യണേ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളെ കമന്റ് കാണുമ്പോൾ ഞാൻ വരും.
ഞാൻ ഓഫാക്കണോ? ഞാൻ പോയി കിടന്നുറങ്ങ്.
ഓഫാക്കിട്ട് പോവാ പൊന്നാ. പോയി കിടക്ക് പോയിട്ട് വെള്ളം കുടിക്കണേ കുട്ടിയെ. ചക്കുട്ടിയെ, വെള്ളം കുടിക്കണോ? കുടിക്കാണ്ട് പോവാ. ഉറങ്ങടി. ഒരാളെ ചൂട് വെള്ളം കുടിക്കി. ഇത് ബാത്റൂമിലൊക്കെ പോവാണെങ്കിൽ തിന്നു കഴിഞ്ഞിട്ടാ. ഇത് രാവിലെ കരയാൻ നിക്കണേ നമുക്കുട്ടിയെ. നമുക്കുട്ടിയെ, അപ്പിട്ട് അപ്പിട്ട് പിന്നെ അന്നാ പോരുത് പോരുതാ. ഇത് വയറുടുങ്ങിട്ട് കരഞ്ഞു കൂടുങ്ങി. ഇപ്പൊ വെയിലറക്കുന്നല്ലേ, നല്ലോണം വെള്ളം കുടിച്ചിട്ടില്ല, എടുക്കാറാവൂലേ? എന്താ കുറഞ്ഞിട്ടൊന്നും കേൾക്കാത്തെ? ചൂടുവെള്ളം കുടിക്കണ്ടേ? അതിന് കൊടുക്കണേ. ഒന്നും ചെയ്യരുത്, പറഞ്ഞ ഒട്ടും അനുസരിക്കരുത്. രണ്ടുപേരുണ്ടല്ലോ, വരൂ, welcome, comment ചെയ്യൂ. എന്താണ് ആരും കമന്റ് ലൈക്കൊന്നും ഇടാത്തത്? അപ്പൊ ഇത് ഭയക്കും. വരൂ, welcome, comment ഇട്ടോളൂ.
നിന്നെ കണ്ടപ്പോ
നമുക്കുട്ടിയേ, നമ്മോ പോയി കിടന്നുറങ്ങേ. ശേ.